അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. അങ്കമാലിയിൽ എത്തിയാൽ എവിടെ താമസിക്കും എന്ന കൺഫ്യൂഷൻ ഇനി തീരെ വേണ്ട. സ്യൂട്ട് ആൻഡ് ഡീലക്സ് റൂമുകളുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Hygienic AC rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ സപ്പോർട്ടും.
മലയാറ്റൂരിലെ രണ്ട് കുട്ടികളായ ഡാനിൽ കെ ബിജുവും ലിയോൺ ഷിനോജും ശനിയാഴ്ച പോളണ്ടിൽ നടക്കുന്ന അണ്ടർ 10 ഇന്റർനാഷണൽ ക്ലബ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കളിക്കും. ഇവർ അടങ്ങുന്ന സംഘം പോളണ്ടിലെത്തി. ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പായ സോക്കോളിക് കപ്പ് മത്സരത്തിലാണ് ഇവർ കളിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെ അംഗങ്ങളാണ് ഇവർ. ശനി, ഞായർ ദിവസങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പ്രമുഖ ടീമുകളുമായാണ് ഇവർ ഏറ്റുമുട്ടുന്നത്. ബാഴ്സലോണ, യുവന്റസ്, ലിവർപൂൾ തുടങ്ങിയ ടീമുകൾ അണിനിരക്കുന്ന ടൂർണമെന്റാണ് സോക്കോളിക് കപ്പ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 15 അംഗ ടീമിൽ 11 പേർ കേരളത്തിൽ നിന്നുള്ളവരും 4 പേർ ബംഗളൂരിൽ നിന്നുമുള്ളവരാണ്. മലയാറ്റൂർ ജിനോസ് ഫുട്ബോൾ അക്കാദമിയിലാണ് ഡാനിലും ലിയോണും ഫുട്ബോൾ പരിശീലനം നേടുന്നത്. മലയാറ്റൂർ കണ്ണൊത്താൻ ഷിജുവിന്റെയും ജിഷയുടെയും മകനാണ് ഡാനിൽ. നടുവട്ടം പാലമറ്റം ഷിനോജിന്റെയും റിൻഡിയുടെയും മകനാണ് ലിയോൺ. ലിയോൺ കിടങ്ങൂർ ഓക്സിലിയം സ്കൂളിലും ഡാനിൽ ചെങ്ങൽ സെന്റ് ജോസഫ് സ്കൂളിലുമാണ് പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇരുവരും.
Selected premium rice, Tolins Foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.